ഹലോ, ജർമ്മൻ ഭാഷയുടെ ലോകത്തേക്ക് സ്വാഗതം. ഒരു 5 മിനിറ്റ് അത്രയും വേണ്ടൂ, നമുക്ക് ജർമ്മൻ അക്ഷരമാലയുടെ ബേസിക്സ് സെറ്റാക്കാം. റെഡിയല്ലേ? എന്നാ പിന്നെ തുടങ്ങാം. ജർമ്മൻ കേൾക്കുമ്പോഴേ ഒരു പേടിയല്ലേ? ഭയങ്കര പാടാണെന്നൊക്കെയാ പലരും പറയാ. പക്ഷേ അതൊക്കെ വെറുതെയാ. ഒരു 5 മിനിറ്റ് നമുക്കിതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിച്ച് പൊളിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ ബേസിക് ആൽഫബറ്റ്. നിങ്ങൾക്കിത് കാണുമ്പോഴേ ഒരു സമാധാനാവും. കാരണം എന്താണെന്നറിയോ? ഇംഗ്ലീഷിലെ അതേ 26 അക്ഷരങ്ങൾ തന്നെയാണ് ഇതിലും.
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു മാറ്റവുമില്ല. ഇംഗ്ലീഷിലെ അതേ 26 ലെറ്റേഴ്സ്. അപ്പൊ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ കുറഞ്ഞില്ലേ? ഇത് കേൾക്കുമ്പോഴേ ഒരു കോൺഫിഡൻസ് വരും, ഉറപ്പാണ്.
പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റുണ്ട്. അക്ഷരങ്ങൾ ഒന്നാണെങ്കിലും ചിലതിന്റെ ഉച്ചാരണം കുറച്ചൊന്ന് മാറും. ഉദാഹരണത്തിന് നമ്മൾ ജെ എന്ന് പറയില്ല, പകരം യ എന്നാവും പറയുക. അതുപോലെ വി എന്നത് ഫ എന്നും ഡബ്ല്യു എന്നത് വ എന്നുമായി മാറും. പിന്നെ സെഡ്, അത് ട്രെറ്റ്സ് എന്നാണ്. കാറ്റ്സ് എന്നൊക്കെ പറയുമ്പോഴുള്ള ആ ഒരു സൗണ്ട്. അപ്പോൾ ബേസിക് ലെറ്റേഴ്സിന്റെ കാര്യം ഓക്കെയല്ലേ? ഇനി നമുക്ക് ജർമ്മൻ ഭാഷയ്ക്ക് മാത്രം സ്വന്തമായുള്ള കുറച്ച് സ്പെഷ്യൽ അക്ഷരങ്ങൾ നോക്കാം. ടെൻഷൻ അതൊക്കണ്ട, ഇതും വളരെ സിമ്പിളാണ്. ഇവയാണ് ഉംലൗട്ടുകൾ എന്ന് പറയുന്നത്. സംഭവം സിമ്പിളാണ്. എ, ഒ, യു എന്നീ അക്ഷരങ്ങളുടെ മുകളിൽ രണ്ട് കുത്തിടുന്നു. അപ്പോൾ അതിന്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് മാറും. അത്രയുള്ളൂ. ഇവിടെ നോക്കൂ, എയുടെ മുകളിൽ രണ്ട് കുത്തു വരുമ്പോൾ എ ആയി. അതിന്റെ സൗണ്ട് ബെഡ് എന്നതിലെ ഇ പോലെയാകും. ഒ എന്നത് ഓ ആകുമ്പോൾ ഫർ എന്നു പറയുമ്പോഴുള്ള ആ ഒരു സൗണ്ട് വരും. അതുപോലെ യു എന്നത് യു ആകുമ്പോൾ ഫ്യൂ എന്നതിലെ ഇ ഡബ്ല്യു പോലെയാണ് ഉച്ചരിക്കേണ്ടത്. സിമ്പിൾ അല്ലേ? ഇനി അടുത്ത ആളെ പരിചയപ്പെടാം. ഇതാണ് എസ്സെറ്റ് ബീറ്റ. കാണാൻ നല്ല സ്റ്റൈലല്ലേ? ഇതിനെ ഷാർപ്പ് എസ് എന്നും വിളിക്കാറുണ്ട്. പേര് കേട്ട് പേടിക്കേണ്ട, ഇത് എസ് എസ് എന്ന സൗണ്ട് തരാൻ വേണ്ടിയുള്ള ഒരൊറ്റ അക്ഷരമാണ്. ഇതിന് കുറച്ച് സിമ്പിൾ നിയമങ്ങളുണ്ട്, നമുക്ക് നോക്കാം. ഒന്നാമതായി, ഇതിന്റെ സൗണ്ട് ഗ്രാസ് എന്ന വാക്കിലെ എസ് എസ് പോലെയാണ്. രണ്ടാമത്തെ കാര്യം, ഇത് ഒരിക്കലും ഒരു വാക്കിന്റെ തുടക്കത്തിൽ വരില്ല. പിന്നെ ഒരു വാക്ക് മുഴുവനായിട്ട് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എഴുതുമ്പോൾ ഈ അക്ഷരത്തിന് പകരം രണ്ട് എസ്, അതായത് എസ് എസ് എന്നെഴുതണം. ഉദാഹരണത്തിന് സ്ട്രേസെ എന്നത് സ്ട്രാസെ എന്നാകും. അതുപോലെ സ്വിറ്റ്സർലൻഡിലൊന്നും ഈ അക്ഷരം ഉപയോഗിക്കാറേയില്ല. അവരെപ്പോഴും എസ് എസ് ആണ് ഉപയോഗിക്കുന്നത്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ജർമ്മനിലെ ഒരു ഗോൾഡൻ റൂളാണ്. ഇത് മാത്രം ഓർത്തുവെച്ചാൽ മതി, നിങ്ങളുടെ ജർമ്മൻ റീഡിങ്ങും റൈറ്റിംഗും ഒറ്റയടിക്ക് ഇംപ്രൂവ് ആകും. എന്താണെന്നല്ലേ?
ഈ വാചകം ഒന്ന് നോക്കൂ. Ich habe ein neues Buch. ഇതിലെ ബൂഹ് എന്ന വാക്കിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുന്നുണ്ടോ? ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
അതെ, ഇതാണ് ആ റൂൾ. ജർമ്മൻ ഭാഷയിൽ നിങ്ങൾ എവിടെ ഒരു നൗൺ, അതായത് ഒരു നാമം കണ്ടാലും അത് എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കും തുടങ്ങുക. വാക്കിന്റെ തുടക്കത്തിലാണോ നടുക്കാണോ എന്ന് നോക്കണ്ട. എല്ലാ നൗണുകളും ക്യാപിറ്റൽ. സിമ്പിളാണ്, പക്ഷെ ഭയങ്കര പവർഫുൾ റൂളാണിത്.
അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചില്ലേ? ഇനി ഇതൊക്കെയൊന്ന് ഉറപ്പിക്കണ്ടേ? അതിനായിട്ട് നമുക്കൊരു ചെറിയ പ്രാക്ടീസും ഒരു ക്വിസും നോക്കിയാലോ?
ആ ഉംലൗട്ട് അഥവാ ആ രണ്ട് കുത്തെന്തിനാണ് ഇത്ര പ്രധാനമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നോക്കൂ, ഷോൺ എന്ന് വെച്ചാൽ ഓൾറെഡി അല്ലെങ്കിൽ ഇതിനകം എന്നാണ് അർത്ഥം. എന്നാൽ അതിന്റെ മുകളിൽ ആ രണ്ട് കുത്തിടുമ്പോൾ അത് ഷേൺ ആയി, അർത്ഥം ബ്യൂട്ടിഫുൾ അല്ലെങ്കിൽ ഭംഗിയുള്ളത് എന്നായി. കണ്ടില്ലേ, ആ രണ്ട് കുത്ത് കാരണം അർത്ഥം മൊത്തത്തിൽ മാറിപ്പോയി.
ഓക്കെ, നമ്മുടെ ക്വിസിലെ ആദ്യത്തെ ചോദ്യമിതാ. ഈ വാക്കുകളിൽ ഏതിലാണ് ഉംലൗട്ട് ശരിയായി ഉപയോഗിച്ചിരിക്കുന്നത്? Options A Haus, B Häuser, C Hauser. ഏതാണെന്ന് തോന്നുന്നു? ഉത്തരം മനസ്സിൽ വെച്ചോളൂ. അടുത്ത ചോദ്യം. സ്ട്രാസെ എന്ന വാക്ക് മുഴുവനായിട്ട് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ എങ്ങനെയാണ് എഴുതുക? ഓപ്ഷൻസ് നോക്കിക്കോളൂ. A Straße, B Straße, C Strabe. നമ്മൾ പഠിച്ച റൂൾ ഓർമ്മയുണ്ടല്ലോ, അല്ലേ?
ഇനി അവസാനത്തെ ചോദ്യം. ഈ വാക്യങ്ങളിൽ ഏതിലാണ് നൗൺ ശരിയായി ക്യാപിറ്റലൈസ് ചെയ്തിരിക്കുന്നത്? A Ich liebe Deutschland, B Ich liebe Deutschland, C Ich liebe Deutschland. ഏതാണ് ശരി?
നിങ്ങൾക്ക് കിട്ടിയ ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് നോക്കാം എത്ര പേർക്ക് ശരിയാകുമെന്ന്.
അടിപൊളി!
നിങ്ങളുടെ ജർമ്മൻ പഠനയാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ പടി നിങ്ങളിപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. ഇപ്പൊ നിങ്ങൾക്ക് ജർമ്മൻ അക്ഷരമാലയുടെ ബേസിക്സ് അറിയാം. ഇനിയിപ്പോ ഏത് ജർമ്മൻ വാക്കാണ് നിങ്ങൾ ആദ്യം തന്നെ വായിച്ചു നോക്കാൻ പോകുന്നത്? നിങ്ങളുടെ പഠനം ഇതേ ആവേശത്തോടെ മുന്നോട്ട് കൊണ്ടുപോകൂ. എല്ലാവിധ ആശംസകളും.